Blessing today, Lord, make me a blessing. Blessing today, Lord, make me a blessing.
Welcome to Blessing Today Morning Glory. എല്ലാവരെയും ഇന്നത്തെ എപ്പിസോഡിലേക്ക് ഞാൻ സ്വാഗതം ചെയ്യുന്നു. Thank you so much for joining. നിങ്ങൾ ലോകത്തിന്റെ ഏത് ഭാഗത്തിൽ നിന്നാണ് കാണുന്നതെങ്കിലും നിങ്ങൾ ലൈവ് ചാറ്റിൽ നിങ്ങളുടെ സ്ഥലത്തിന്റെ ഡീറ്റെയിൽസ് ഇടുക. ഞങ്ങൾക്ക് കാണാൻ ഒത്തിരി ആഗ്രഹമുണ്ട്. യൂട്യൂബിലും ഫേസ്ബുക്കിലും കാണുന്ന വ്യക്തികൾക്കാണ് അത് സാധ്യമാകുന്നത്. ബട്ട് ഹാർവസ്റ്റ് ടി വിയിൽ കാണുന്ന വ്യക്തികൾ, അപ്പോൾ തന്നെ blessing today T V channel പ്ലാറ്റ്ഫോമിലൂടെ കാണുന്ന വ്യക്തികൾ, നിങ്ങൾക്കും വലിയൊരു സ്വാഗതം ഞാൻ തരുന്നു. We welcome all of you. ദൈവത്തിന്റെ വചനത്തിൽ ഇങ്ങനെയാണ് പറയുന്നത്, His word is a lamp unto our feet. നമ്മുടെ കാലിന് പ്രകാശമാണ്. ആമേൻ. നമ്മൾ ഏത് വഴിയിലൂടെ പോകണം എന്ന് കർത്താവിന്റെ വചനമാണ് ക്ലാരിറ്റി തരുന്നത്. കർത്താവിന്റെ വചനമാണ് അതിലൊരു വ്യക്തത നൽകുന്നത്. സോ ഞാൻ വിശ്വസിക്കുന്നു ഇന്നത്തെ ദൈവവചനത്തിന്റെ ശുശ്രൂഷ നിങ്ങളുടെ ലൈഫിൽ ഒരു ക്ലാരിറ്റി നൽകും. അന്ധകാരത്തിൽ കിടക്കുന്ന ചില കാര്യങ്ങളിലേക്ക് ഒരു വെളിച്ചമടിക്കുന്നത് പോലെ അതടിക്കുമ്പോൾ ഒരു ക്ലാരിറ്റി വരുന്നു, അതിലൊരു വ്യക്തത വരുന്നു, ഒരു കറക്റ്റ് എന്ത് ഡിസിഷൻ എടുക്കണം എന്നുള്ളൊരു ഒരു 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 ഇതിലേക്ക് നമ്മൾ വരുന്നു. അങ്ങനത്തെ ഒരു വലിയൊരു പ്രവൃത്തി ഇന്ന് നടക്കുമെന്ന് ഞാൻ വിശ്വസിക്കുന്നു. അത് വിശ്വസിക്കുന്നവർ ചേർന്നൊരു ആമേൻ പറഞ്ഞാൽ ആമേൻ. നമുക്ക് ആദ്യമായി ഇന്നത്തെ എപ്പിസോഡ് സാധ്യമാക്കിയ ചില സ്പോൺസേഴ്സിന് വേണ്ടി നമുക്ക് ഒരുമിച്ച് പ്രാർത്ഥിക്കാം. നമുക്ക് ഒരു കോ സ്പോൺസർ ഉള്ളത് sister Vijayakumari from Alappuzha. Thank you so much sister. നമുക്ക് ഒരുമിച്ച് പ്രാർത്ഥിക്കാം. കർത്താവെ, സിസ്റ്ററിന് വേണ്ടി പ്രാർത്ഥിക്കുന്നു. സിസ്റ്ററിന്റെ കാൽമുട്ടിന്റെ ഓപ്പറേഷൻ കഴിഞ്ഞു. ആ കാലിന് പൂർണ്ണ സൗഖ്യം ലഭിക്കുവാൻ വേണ്ടി ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു കർത്താവെ, യേശുവിന്റെ നാമത്തിൽ. മെഡിക്കൽ സയൻസിന് പറ്റാത്തത്, ഡോക്ടേഴ്സിന് ലിമിറ്റേഷൻ ഉള്ളത് യേശുവെ അങ്ങ് ഈസി ആയിട്ട് സൗഖ്യമാക്കണമെന്ന് പ്രാർത്ഥിക്കുന്നു. പെട്ടെന്നൊരു സൗഖ്യം ഉണ്ടാകട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. അപ്പോൾ തന്നെ കൊച്ചുമകൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നു. മൈത്രിയുടെ ബി എസ് സി എക്സാമിന് ഉന്നത വിജയം ലഭിക്കുവാൻ വേണ്ടി ഞങ്ങൾ ഒരുമിച്ച് പ്രാർത്ഥിക്കുന്നു. അതുപോലെ കൊച്ചുമകൻ അരുളിന് വേണ്ടി പ്രാർത്ഥിക്കുന്നു. ടെൻത്തിന്റെ എക്സാമിന് നല്ല മാർക്കോടെ പാസ്സാകുവാൻ പ്രാർത്ഥിക്കുന്നു കർത്താവെ. പിതാവിന്റെയും പുത്രന്റെയും പരിശുദ്ധാത്മാവിന്റെ നാമത്തിൽ ഈ കുടുംബത്തെ ഞാൻ അനുഗ്രഹിക്കുന്നു. അപ്പോൾ തന്നെ ഒരു സെക്കൻഡ് കോ സ്പോൺസറായ പെരുമ്പാവൂരിൽ നിന്നുള്ള ഒരു വെൽവിഷറിനും വേണ്ടി നമുക്ക് ഒരുമിച്ച് പ്രാർത്ഥിക്കാം. കർത്താവെ, ഞങ്ങൾ ആ സിസ്റ്ററിന് വേണ്ടി ഒരുമിച്ച് പ്രാർത്ഥിക്കുന്നു കർത്താവെ. സിസ്റ്ററിന്റെ സാമ്പത്തികമായിട്ടുള്ള അവസ്ഥയിൽ കർത്താവ് വലിയൊരു സ്വാതന്ത്ര്യം ഉണ്ടാകാൻ വേണ്ടി പ്രാർത്ഥിക്കുന്നു. അപ്പോൾ തന്നെ ആ കുടുംബത്തിൽ ഒരു ദൈവത്തിന്റെ ഒരു ആരോഗ്യം സൗഖ്യം വരുവാൻ വേണ്ടി പ്രാർത്ഥിക്കുന്നു കർത്താവെ. യേശുവിന്റെ നാമത്തിൽ വിദേശത്ത് പോകാനുള്ള കാര്യങ്ങൾ ആഗ്രഹിക്കുന്നുണ്ടല്ലോ കർത്താവെ, യേശുവിന്റെ നാമത്തിൽ ഞങ്ങൾ ഒരുമിച്ച് പ്രാർത്ഥിക്കുന്നു. അങ്ങ് ഒരു വഴി തുറക്കണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. പിതാവിനെയും പുത്രനെയും പരിശുദ്ധാത്മാവിന്റെ നാമത്തിൽ ഈ രണ്ട് സ്പോൺസേഴ്സിനെയും അനുഗ്രഹിച്ച് പ്രാർത്ഥിക്കുന്നു യേശുവിന്റെ നാമത്തിൽ തന്നെ. ആമേൻ, ആമേൻ. നിങ്ങൾക്കും ഇതുപോലെ ദൈവവേലയുടെ ഒരു പങ്കാളിയാകാൻ ആഗ്രഹമുണ്ടെങ്കിൽ സ്ക്രീനിൽ കാണുന്ന ഡീറ്റെയിൽസിൽ കോൺടാക്ട് ചെയ്താലും കർത്താവ് എല്ലാവരും അനുഗ്രഹിക്കട്ടെ. നമുക്ക് ഈ ദിവസങ്ങളിൽ ചില പ്രത്യേകമായ ചില മീറ്റിംഗ്സ് ഉണ്ട്. നമുക്ക് മാരിഡ് കപ്പിൾസിന് വേണ്ടി ഇംഗ്ലീഷിൽ ഫോർ എവർ വൺ എന്ന പേരിൽ നമുക്കൊരു മാരേജ് കോൺഫറൻസ് ഈ Saturday Sunday eighteenth and nineteenth Blessing Today ചർച്ചിൽ വെച്ച് നടക്കുന്നു. അതിൻ്റെ ഡീറ്റെയിൽസ് സ്ക്രീനിലുണ്ട്. സോ അതിൽ താല്പര്യമുള്ള എല്ലാ മാരിഡ് കപ്പിൾസ് ദയവായി രജിസ്റ്റർ ചെയ്യുക. അപ്പോൾ തന്നെ ഈ സൺഡേ ലോകമെമ്പാടും നമ്മളൊരു സ്പെഷ്യൽ സ്പെഷ്യലായിട്ടുള്ള സൺഡേ ആയിട്ടാണ് ആഘോഷിക്കുന്നത്. It is Pentecost Sunday. രണ്ടായിരം വർഷങ്ങൾക്ക് മുമ്പ് പരിശുദ്ധാത്മാവ് ഈ ലോകത്തേക്ക് ഒരു ഇമ്പാർട്ടേഷൻ പോലെ, the first time he came with a mighty sound of wind revival, അത് വന്നത് രണ്ടായിരം വർഷങ്ങൾക്ക് മുമ്പ് ഈ ഒരു പെൻറ്റക്കോസ്റ്റ് സൺഡേയിലാണ്. സോ അതിൻ്റെ സെലിബ്രേഷൻ ഈ മെയ് നയൻറ്റീൻത്ത് നമ്മുടെ എല്ലാ ബ്ലെസ്സിങ് ടുഡേ ചർച്ചിലും നടക്കുന്നു. സോ അതിലേക്ക് എല്ലാവരെയും പ്രത്യേകമായി ഇൻവൈറ്റ് ചെയ്യുന്നു. So God bless you. നമ്മുടെ ഇന്നത്തെ മെസ്സേജിലേക്ക് നമുക്ക് കടക്കാം. ഇന്ന് ബ്രദർ ഡാമിയൻ ഒരു പവർഫുൾ വേർഡാണ് നമ്മളോട് സംസാരിക്കാൻ പോകുന്നത്. The word he's speaking today is hope in the darkest hour. കൂരിരുട്ടിലും പ്രത്യാശ എന്നൊരു വചനമാണ് ബ്രദർ ഡാമിയൻ നമ്മളോട് സംസാരിക്കാൻ പോകുന്നത്. Over to brother Damien.
Welcome back. പുതിയൊരാഴ്ചയിലേക്ക് സ്വാഗതം. This is a new Morning Glory week. God is our story maker. ഇങ്ങനെ ഞാൻ പറയാറുണ്ട്, the Holy Spirit is our biographer. ചിലർക്കൊക്കെ സങ്കടമാണ്, എൻ്റെ ജീവചരിത്രം ആരും എഴുതുന്നില്ലല്ലോ. ചിലർ ആത്മചരിത്രമായിട്ട് ഓട്ടോബയോഗ്രഫി ആയിട്ടൊക്കെ എഴുതും. ചിലർ ആരെങ്കിലുമൊക്കെ എൻ്റെ ജീവചരിത്രം എഴുതിയിരുന്നെങ്കിൽ അത്രയും കാര്യങ്ങളുണ്ട്, സംഭവങ്ങളുണ്ട്. ആരും എഴുതിയില്ലേലും പരിശുദ്ധാത്മാവാണ് നമ്മുടെ ജീവചരിത്രം രചിച്ചുകൊണ്ടിരിക്കുന്നയാൾ. അത് പുസ്തക രൂപത്തിൽ വന്നാലും ഇല്ലേലും he's the one who is scribbling, who is writing, who is recording everything that is happening in our lives, and he's the one who is regulating things for us. അല്ലേ? റോമാലേഖനം എട്ട് ഇരുപത്തിയെട്ടിൻ പ്രകാരം ദൈവത്തെ സ്നേഹിക്കുന്നവർക്ക്, നിർണയപ്രകാരം വിളിക്കപ്പെട്ടവർക്ക് സകലവും നന്മയ്ക്ക് വേണ്ടി കൂടി വ്യാപരിക്കുന്നു. So God is working out everything for the good of those who who love God and who have been predestined by God. അപ്പോൾ കർത്താവാണ് ഇതിൻ്റെ എല്ലാം പുറകിൽ പ്രവർത്തിക്കുന്നത്. ദൈവം ജീവിക്കുന്നു. ഒന്ന്. രണ്ട്, God is interested in our life and even He is interested in the minute details of our life. ദൈവത്തിന് നമ്മുടെ ജീവിതത്തിൽ, നമ്മളെ നമ്മുടെ ജീവിതത്തിൽ എന്ന് വെച്ചാൽ ദൈനംദിന ജീവിതത്തെക്കുറിച്ച് ദൈവത്തിന് താല്പര്യമുണ്ട്. കൂടാതെ ദൈവം നമ്മുടെ കൊച്ചു കൊച്ചു കാര്യങ്ങളിൽ പോലും വാസ്തവത്തിൽ ശ്രദ്ധിക്കുന്നവനാണ്. അനേക പ്രാവശ്യം ഞാനിത് പറഞ്ഞിട്ടുണ്ട്. ഇൻ അതർ വേർഡ്സ് വേണമെങ്കിൽ ഇങ്ങനെ വരെ പറയാം, നമ്മുടെ വളർത്തു മൃഗങ്ങളുടെ കാര്യത്തിൽ പോലും, വീട്ടിൽ പെറ്റ് ആനിമൽസ് ഉണ്ടെങ്കിൽ അതിൻ്റെ കാര്യത്തിൽ പോലും ദൈവത്തിന് കരുതലുണ്ട്.
അതെങ്ങനെയാ ബ്രദറെ, ബൈബിളിൽ എവിടെയാണ് വളർത്തുമൃഗങ്ങളുടെ കാര്യത്തിൽ ദൈവത്തിന് ശ്രദ്ധയുണ്ടെന്ന് പറയുന്നത്? എൻ്റെ ലോജിക്ക് ഇത്രയേ ഉള്ളൂ. കാശിന് രണ്ട് കുരികിൽ വിൽ വിൽക്കുന്നുണ്ടല്ലോ, അതിലൊന്ന് നിലത്ത് വീഴുമ്പോൾ സ്വർഗത്തിലെ പിതാവ് അറിയുന്നു. അതിനാരും വളർത്തുന്നതല്ല, പുറത്തുള്ളതാണ്. അങ്ങനെയെങ്കിൽ ദൈവത്തിൻ്റെ മക്കളുടെ വീട്ടിൽ വളർത്തപ്പെടുന്ന പെറ്റ് ആനിമൽസിൻ്റെ കാര്യത്തിലും ദൈവത്തിന്, കാട്ടിലുള്ളതും പുറത്തുള്ളതിൻ്റെ കാര്യത്തിൽ ദൈവത്തിന് ശ്രദ്ധയുണ്ടെങ്കിൽ അതിനേക്കാൾ കൂടുതൽ ശ്രദ്ധ നമ്മുടെ പെറ്റ് ആനിമൽസിൻ്റെ കാര്യത്തിലില്ലേ? അത്രത്തോളം മൈന്യൂട്ട് ഡീറ്റെയിൽസിലേക്ക് ഇറങ്ങി കർത്താവ് നമ്മുടെ കാര്യങ്ങൾ നോക്കുന്നവനാണ്. ഞാനിന്ന് സംസാരിക്കാൻ പോകുന്നത് hope in the darkest hour. ജീവിതത്തിലെ ഏറ്റവും ഇരുണ്ട മണിക്കൂറുകളിൽ, ഇരുണ്ട നാഴികയിൽ ഒരു പ്രത്യാശയ്ക്ക് വകയുണ്ടോ? അതിനെക്കുറിച്ചാണ് ഞാൻ സംസാരിക്കാൻ പോകുന്നത്. മൂന്ന് നാല് കാര്യം, രണ്ടോ മൂന്നോ കാര്യങ്ങൾ വളരെ വേഗത്തിൽ പറയാം. അപ്പസ്തോല പ്രവൃത്തികൾ പന്ത്രണ്ടാം അധ്യായം ആറാം വചനം, Acts twelve and verse number six. The night before Herod was to bring him to trial, Peter was sleeping between two soldiers, bound with, bound with two chains, and sentries stood guard at the entrance. ഇവിടെ സംഭവിക്കുന്നത്, malayalam നിങ്ങൾക്കൊരു പക്ഷേ സ്ക്രീനിൽ കാണാൻ കഴിയും. ഹേരോദ രാജാവ് രാജാവ് ഹേരോദാവ് രാജാവ് ദുഷ്ടനായ മനുഷ്യനാണ്. ആ രാജാവ് പത്രോസിനെ വിചാരണയ്ക്ക് വേണ്ടി കൊണ്ടുവരാൻ പ്ലാൻ ചെയ്തിരുന്നതിൻ്റെ തലേ രാത്രി, അതായത് പിറ്റേ ദിവസം പത്രോസിൻ്റെ വിചാരണ നടക്കാൻ പോവുകയാണ്. ഈ വിചാരണയിൽ അറിയാം വിധി. ഇന്നത്തെ പോലെ അനേക നാലും അഞ്ചും എട്ടും പത്തും ചിലപ്പോൾ ഇരുപത്തിയഞ്ച്, കഴിഞ്ഞ ദിവസം പത്രത്തിൽ വായിച്ച് ഇരുപത്തിയഞ്ച് ഇരുപത്താറ് വർഷങ്ങൾക്ക് ശേഷം ഒരാൾക്കൊരു വിധി പ്രഖ്യാപിക്കപ്പെട്ടു. അപ്പോഴേക്ക് ഏജ് എത്രയായി? ഏതോ ജോലിയിൽ നിന്ന് പിരിച്ചു വിട്ടു. പക്ഷേ ആ ജോലിയിൽ തിരിച്ചെടുക്കാൻ വേണ്ടി ഒരു ഒരു സഹോദരിക്ക് വിധി വന്നു. പക്ഷേ ഏജ് ഇത്രയും മാറി. ഒന്ന് ചിന്തിച്ചു നോക്കി. അതാണ് ഇപ്പോഴത്തെ കോടതികളുടെയൊക്കെ രീതി. പക്ഷെ രാജാക്കന്മാരുടെ മുമ്പിൽ അങ്ങനെയല്ല. രാജാവിൻ്റെ മുമ്പിൽ ഒന്ന് വിചാരണ ചെയ്യുന്നു, യെസ് ഓർ നോ, ഏതെങ്കിലും ഒന്ന് തലകളഞ്ഞേക്ക്, തൂക്കിയേക്ക്, വെട്ടിക്കൊന്നേക്ക്, കല്ലെറിഞ്ഞു കൊന്നേക്ക്, അല്ലെങ്കിൽ നാട് കടത്തിയേക്ക്, ഏതെങ്കിലും ഒന്ന് ഉടനെ അറിയാം. അത് അതല്ലാതെ ഒത്തിരി വർഷങ്ങൾ ഒരുപക്ഷെ കാത്തിരിക്കേണ്ട ആവശ്യമൊന്നുമില്ല എന്താണ് ഭാവി എന്നറിയാൻ വേണ്ടി. പിറ്റേ ദിവസം പത്രോസിൻ്റെ കാര്യത്തിൽ വിചാരണ കേൾക്കാൻ വേണ്ടി ഹെരോദ് രാജാവാണ് വിധി കേൾക്കാൻ പോകുന്നത്. ഈ പത്രോസ് ആരായിരുന്നു? വേറൊരു മുക്കുവനായിരുന്നു.
അവിടെ ഗലീല കടലിലൊക്കെ മീൻ പിടിച്ച് വല വീശി നടന്ന വെറൊരു മുക്കുവനായിരുന്നു ഈ പത്രോസ്. ആ പത്രോസ് ഇന്ന് അപ്പസ്തോലനാണ്. യേശു ഉയർത്തെഴുന്നേറ്റ ശേഷം തൻ്റെ മേൽ അഭിഷേകം ലഭിച്ച് താനെന്ന വലിയ കൂട്ടങ്ങളെ അന്നത്തെ സഭയുടെ തന്നെ ടോപ്പ് ലീഡറായി നിന്ന് കാര്യങ്ങൾ മുന്നിലേക്ക് കൊണ്ടുപോകുന്ന ഒരു ഹൈ പ്രൊഫൈൽ പേഴ്സണാലിറ്റി ആയിട്ട് പത്രോസ് മാറിയിരിക്കുകയാണ്. ആ അന്ന് രാത്രി അവിടെ പറഞ്ഞിരിക്കുന്ന Peter was sleeping between two soldiers. രണ്ട് പടയാളികളുടെ നടുവിൽ കിടന്നുറങ്ങുകയാണ്. ഒരു പക്ഷേ ചങ്ങലയിലൊക്കെ ഇട്ട് കാണും. രണ്ട് പടയാളികളെ കാവൽ നിർത്തിയിട്ടുണ്ട് രക്ഷപ്പെട്ടു പോകാതിരിക്കും. കാരണം ക്രിമിനൽസിനെ ട്രീറ്റ് ചെയ്യുന്ന പോലെയാണ് ഒരു അപ്പസ്തോലനെയും ട്രീറ്റ് ചെയ്യുന്നത്. ഒരു കുറ്റവാളിയല്ലേ, ഇങ്ങനെയുള്ളവരൊന്നും പ്രശ്നമുണ്ടാക്കില്ല, വയലൻസ് ഇല്ല, അതിക്രമിച്ച് പോവുകയോ തിരിച്ചാക്രമിക്കുകയോ ഒന്നും ചെയ്യില്ല. പക്ഷേ അവർക്കതൊന്നും ഒരു വിഷയമല്ല. വലിയ ചില നിയമങ്ങൾ അല്ലെങ്കിൽ ആരോപണങ്ങൾ കൊണ്ടാണല്ലോ, കുറ്റം ചുമത്തിയാണല്ലോ കിടത്തിയിരിക്കുന്നത്. അവിടെ പറഞ്ഞിട്ടുണ്ട് ബൗണ്ട് വിത്ത് ടു ചെയിൻസ്, രണ്ട് ചങ്ങലകളിൽ ബന്ധിക്കപ്പെട്ട് കിടക്കുക. ഈ ചങ്ങല പൊട്ടിച്ച് രക്ഷപ്പെട്ടു പോകാതിരിക്കാനാണ് രണ്ട് പടയാളികൾ കാവൽ നിൽക്കുന്നത്. And sentries stood guard at the entrance. ഇത് കൂടാതെ കാരാഗൃഹത്തിൻ്റെ എൻട്രൻസിൽ പാറാവുകാർ വേറെയും കാവൽ നിൽക്കുന്നുണ്ട്. ചങ്ങലയിട്ട് കിടത്തിയിരിക്കുന്നതിൻ്റെ അപ്പുറവും ഇപ്പുറവും രണ്ട് പടയാളികൾ, ഇടത്തും വലത്തും രണ്ട് പടയാളികൾ, രണ്ട് ദൂതന്മാരെ പോലെ വന്ന് നിൽക്കുകയാണ്. ഗാർഡിയൻ ഏഞ്ചൽസിനെ പോലെ രണ്ട് പടയാളികൾ സർവായുധ വർഗം ധരിച്ച്, എന്ന് വെച്ചാൽ എല്ലാവിധ ആയുധങ്ങളും ഒരുപക്ഷെ അവരുടെ കയ്യിലുണ്ടായിരിക്കും. ഈ കുറ്റവാളി രക്ഷപ്പെട്ടു പോകാൻ ശ്രമിച്ചാൽ ഉടനെ വെട്ടാനോ കൈവെട്ടിക്കളയാനോ കാൽ വെട്ടിക്കളയാനോ തിരിച്ചാക്രമിക്കാനോ കുന്തം കൊണ്ട് കുത്താനോ ഉള്ള എല്ലാ ആയുധങ്ങളും അവരുടെ കയ്യിലുണ്ട്. ഈ രണ്ട് പടയാളികളുടെ കാവലിൽ പത്രോസ് എന്ത് ചെയ്യുമായിരുന്നു? ഇത് കൂടാതെ പുറത്ത് കാവലുകാർ വേറെ ഉണ്ട്. He was sleeping. പത്രോസ് കിടന്നുറങ്ങുകയാണ്. ഈ ഭാഗം ഒത്തിരി പ്രാവശ്യം നമ്മളെടുത്ത് ചിന്തിച്ചിട്ടുണ്ട്. ആ സമയത്ത് നമ്മളാണെങ്കിലും ഉറങ്ങൂ. പിറ്റേ ദിവസം വിചാരണ, വിചാരണയുടെ വിധി മിക്കവാറും കൊല്ലാനാണ്. കാരണം പന്ത്രണ്ടാം അധ്യായത്തിൻ്റെ അപ്പസ്തല പ്രവൃത്തികൾ പന്ത്രണ്ടാം അധ്യായത്തിൻ്റെ ആദ്യ വചനത്തിലുണ്ട്, യാക്കോബിനെ അവർ വാളുകൊണ്ട് കൊന്നു. ചിന്തിച്ചു നോക്ക്, യാക്കോബിനെ അവർ വാളുകൊണ്ട് കൊന്നു. പത്രോസ്, യാക്കോബ്, യോഹന്നാൻ, ഒരാൾ പോയി.
ചിന്തിച്ചു നോക്കുക, ആ യേശുവിൻ്റെ ഇന്നർ കോറിലുണ്ടായിരുന്ന യാക്കോബ് പോയി, ആളുടെ ജീവൻ പോയി. ആ എല്ലായിടങ്ങളിലും ഏറ്റവും കോൺഫിഡൻഷ്യൽ അല്ലെങ്കിൽ ഏറ്റവും പ്രധാനപ്പെട്ട മാർമികമായ സംഭവങ്ങൾ നടന്ന സമയങ്ങളിലെല്ലാം ഈ മൂന്ന് പേർക്കാണ് പ്രവേശനം ഉണ്ടായിരുന്നത്. യായിറോസിൻ്റെ മകളെ ഉയർപ്പിക്കുന്ന സമയത്ത് ബാക്കിയുള്ളവരെല്ലാം പുറത്ത് നിർത്തിയിട്ട് പത്രോസ്, യാക്കോബ് ഇവരൊക്കെ കൊണ്ടാണ് അകത്ത് കയറിയത്. മറുരൂപമലയുടെ മുകളിൽ പോയപ്പോൾ ബാക്കി ഒൻപതെണ്ണത്തിനെ ഇവിടെ താഴ്വരയിൽ നിർത്തിയിട്ട് യേശു കയറിപ്പോയത് ഈ മൂന്ന് പേരെ കൊണ്ട്. ആ മൂന്ന് പേരിൽ ഇന്നർ കോറിൽ ഒരാൾ, ഒരാൾ തല പോയി. അതിൻ്റെ പുറകെയാണ് അടുത്ത പത്രോസിനെ കയറി പിടിച്ചിരിക്കുന്നത്. അതിൻ്റെ അർത്ഥം പിറ്റേ ദിവസം വിചാരണയിൽ ഓൾമോസ്റ്റ് ഉറപ്പാണ് തല പോകും. അതായത് ജീവിതം തീരുകയാണ്. ജീവിതം ഇന്ന് രാത്രിയോടുകൂടെ തീരുകയാണ്. നാളെ നേരം വെളുത്താൽ വിചാരണ വിധി കൊല്ലുന്നു. ഇങ്ങനൊരു സാഹചര്യത്തിൽ അവിടെ പറയുന്നത് പീറ്റർ വാസ് സ്ലീപ്പിംഗ്, പത്രോസ് ഉറങ്ങുകയാണ്. ഇതിൽ എനിക്ക് എല്ലാവരോടും പറയാനുള്ളൊരു കാര്യം, മാനുഷികമായ രീതിയിൽ ഇത് സാധ്യമല്ല. ഞാനാണെങ്കിലും നിങ്ങളാണെങ്കിലും പത്രോസാണെങ്കിലും മാനുഷികമായ രീതിയിൽ ഇത് സാധ്യമല്ല. കാരണം ഇതേ പത്രോസിനെ ഈ ഈ മഹാപുരോഹിതനായിരുന്ന കയ്യഫാവിൻ്റെ വീടിൻ്റെ അങ്കണത്തിൽ തീ കാഞ്ഞുകൊണ്ടിരിക്കുന്ന ഒരു കൂട്ടത്തിൽ ഒരു പെൺകുട്ടി നീ ആ കൂട്ടത്തിലുള്ളതല്ലയോ എന്ന് ഐഡൻറ്റിഫൈ ചെയ്തു, റെക്കഗ്നൈസ് ചെയ്തു, തിരിച്ചറിഞ്ഞ സമയത്ത് നിഷേധിച്ചു. നോ, ഞാൻ ആ മനുഷ്യനെ അറിയുക പോലുമില്ല. അതാണ് മനുഷ്യത്വം. പത്രോസിൻ്റെ യഥാർത്ഥ പത്രോസ് അതാണ്. He had no guts. യേശുവിൻ്റെ ഞാൻ അവനെ അറിയും, ഞാൻ അവൻ്റെ പന്ത്രണ്ട് ശിഷ്യന്മാരിൽ ഒരാളാണ് എന്ന് പറയാൻ പത്രോസിന് ആ സമയത്ത് ഒരു തരത്തിൽ പറഞ്ഞാൽ ഗട്ട്സ് ഉണ്ടായിരുന്നില്ല. അതേ പത്രോസ് ഇപ്പോൾ തൻ്റെ മേൽ പരിശുദ്ധാത്മാവെല്ലാം വന്ന ശേഷം ആത്മനിറവിൽ ശുശ്രൂഷിക്കുന്ന ആ കാലഘട്ടത്തിൽ രണ്ട് വാളും കുന്തവും പരിചയവും എല്ലാം പിടിച്ചുകൊണ്ട് നിൽക്കുന്ന, ആയുധങ്ങളുമായി നിൽക്കുന്ന സായുധരായ രണ്ട് പടയാളികളുടെ നടുവിൽ ഇപ്പോൾ പത്രോസ് കിടന്ന് കൂർക്കം വലിച്ചുറങ്ങുകയാണ്. അതിൻ്റെ അർത്ഥം തൻ്റെ ഉള്ളിൽ തനിക്കൊരു ഹോപ്പുണ്ട്. രണ്ട് തരത്തിലായിരിക്കാം ആ ഹോപ്പ്. ഒന്ന്, പിറ്റേ ദിവസം തൻ്റെ ശുശ്രൂഷ തീർന്നിട്ടില്ലെങ്കിൽ ശുശ്രൂഷ തീർന്നിട്ടില്ലെങ്കിൽ ഇതിൽ നിന്ന് അത്ഭുതകരമായി രക്ഷപ്പെടും. അല്ല, ശുശ്രൂഷ തീർന്നെങ്കിൽ നാളെ തല പോവും, ജീവൻ പോവും. പക്ഷേ ഉടൻ തന്നെ എനിക്ക് സ്വർഗത്തിൽ പിതാവിൻ്റെ അടുക്കൽ, ക്രിസ്തുവിൻ്റെ അടുക്കൽ എനിക്ക് എത്താൻ കഴിയും. വിട്ടുപിരിഞ്ഞ് ക്രിസ്തുവിനോടുകൂടി ഇരിക്കുന്ന അത്യുത്തമമാണെന്ന് പൗലോസ് പറയുന്നുണ്ട്. So he was ready for anything. അതിൻ്റെ അർത്ഥം തൻ്റെ ഉള്ളിൽ ഏത് രീതിയിലായാലും മരിച്ചാലും ജീവിച്ചാലും പ്രത്യാശ. പറഞ്ഞേ, അതെല്ലാവരും ഒന്ന് ലൈവ് ചാറ്റിൽ യൂട്യൂബിലും ഫേസ്ബുക്കിലൊക്കെ കാണുന്നവർ ടൈപ്പ് ചെയ്ത് ഇപ്പോൾ തന്നെ ഇടുക, ജീവിച്ചാലും മരിച്ചാലും എനിക്ക് പ്രത്യാശ. വാവ്, എഴുതുക. ഒത്തിരി പേര് വേഗത്തിൽ ടൈപ്പ് ചെയ്ത് കമൻറ്റ് സെക്ഷൻ ടൈപ്പ് ചെയ്തിടുക. ഇതെല്ലായിടത്തും ഇന്ന് വാട്സപ്പിൽ അയച്ചു കൊടുക്കണം. ഒത്തിരി പേരോട് പറയണം, ജീവിച്ചാലും മരിച്ചാലും എനിക്ക് പ്രത്യാശയുണ്ട്, ജീവിച്ചാലും മരിച്ചാലും എനിക്ക് പ്രത്യാശയുണ്ട്. പറഞ്ഞേ, ഇപ്പം തന്നെ അവിടെ ഇരുന്നുകൊണ്ട് അങ്ങ് വാ കൊണ്ട് പറഞ്ഞേ, ജീവിച്ചാലും മരിച്ചാലും എനിക്ക് പ്രത്യാശയുണ്ട്. പൗലോസിൻ്റെ വാക്കുകളിൽ എനിക്ക് ജീവിക്കുന്നത് ക്രിസ്തു, മരിക്കുന്നത് ലാഭവുമാണ്. ലോട്ടറി അടിച്ചെന്ന് പറഞ്ഞാൽ എന്ത് ഭാഗ്യമാണെന്നാണ് ആളുകൾ പറയുന്നത്. എത്ര വലിയ ലാഭം, ബിസിനസ് ചെയ്യാതെ ഒന്നും ചെയ്യാതെ കോടികൾ ഇങ്ങോട്ട് വരുന്നു, ഒന്നും ചെയ്യാതെ മെയ് അനക്കാതെ കൈ അനക്കാതെ കയ്യിൽ കാശ് കിട്ടുകയാണ്. ഭാഗ്യക്കുറി, ഭയങ്കര കൊള്ള ലാഭമല്ലേ അത്? അല്ലെങ്കിൽ ബിസിനസ് ചെയ്ത് ഭയങ്കര ലാഭം ഉണ്ടായി, ഏയ് ബിസിനസ് ചെയ്ത് ഭയങ്കര ലാഭം ഉണ്ടായെന്നിരിക്കട്ടെ. എന്നിവിടെ പൗലോസ് പറയുന്നത് എനിക്ക് ജീവിക്കുന്നത് ക്രിസ്തു, മരിക്കുന്നത് ലാഭവുമാണ്. അങ്ങനെ ഒരു കാഴ്ചപ്പാടിലേക്ക് അദ്ദേഹം വന്നു. എനിക്ക് എപ്പം മരിച്ചാലും എനിക്കത് പ്രോഫിറ്റബിളാണ്. കാരണം ഈ ഭൂമിയിലെ കഷ്ടങ്ങൾ തീർന്ന് നഷ്ടങ്ങൾ തീർന്ന് എല്ലാം കഴിഞ്ഞ് ഒരിക്കലും അല്ലലില്ലാത്ത, കണ്ണുനീരില്ലാത്ത, പീഡനങ്ങളില്ലാത്ത, മതപീഡനങ്ങളില്ലാത്ത, വർഗീയതകളില്ലാത്ത, ദാരിദ്ര്യമില്ലാത്ത, പ്രശ്നങ്ങളില്ലാത്ത, എന്നും സന്തോഷവും ദൈവമുഖം കണ്ട് ആരാധിക്കുന്ന സ്വർഗീയമായ ഒരു സ്വർഗീയ തലത്തിലേക്ക് ഞാൻ മാറ്റപ്പെടുന്നു. So that was profitable, that was gain for him. Okay, അപ്പോൾ ഇങ്ങനെ ഒരു ആ അർദ്ധരാത്രിയിൽ ഇത്ര ഇങ്ങനെ ഒരു സിറ്റുവേഷനിൽ താൻ പ്രത്യാശയുള്ളവനായി ജീവിക്കുന്നതായി കാണാം. ഞാൻ നിങ്ങളെ നോക്കി പറയുകയാണ്, ഇതുപോലുള്ള സാഹചര്യങ്ങളിൽ ഒരു മിഡ് നൈറ്റ് അവറിൽ, ഡാർക്കസ്റ്റ് അവറിൽ, ജീവിതത്തിൻ്റെ ഇരുണ്ട മണിക്കൂറുകളിൽ പോലും ഒരു പ്രത്യാശ തരാൻ ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവിന് സാധിക്കും. സ്വീകരിക്കാമോ? അടുത്തത് അപ്പോസ്തല പ്രവൃത്തികൾ തന്നെ, ഇത് പന്ത്രണ്ടാം അധ്യായമാണ്. ഒന്ന് മുന്നിലോട്ട് പോയി പതിനാറാം അധ്യായത്തിൽ ബ്രേക്ക് ഔട്ട്. ഇരുപത്തിരണ്ട് മുതൽ മുപ്പത്തി ഒൻപത് വരെ വായിക്കുമ്പോൾ അവിടെ ഒരു ചരിത്രമുണ്ട്. പൗലോസിനെയും ശീലാസിനെയും ഇതുപോലെ തന്നെ കാരാഗൃഹത്തിലിടുന്നു.
അവിടെ പ്രത്യേകിച്ച് പറയുന്നുണ്ട്, ആ ഭാഗം എല്ലായിടത്തും വായിക്കുന്നില്ല, പ്രത്യേകിച്ച് പറയുന്നുണ്ട് ഇന്നർ സെല്ലിലാണ് കൊണ്ടുപോയിട്ടത്. എന്ന് വെച്ചാൽ അകത്ത് ഒരിക്കലും രക്ഷപ്പെടാൻ കഴിയാത്ത ഏറ്റവും ഉള്ളിലുള്ള സെല്ലിൽ കൊണ്ടുപോയിട്ടു. അതിനു മുമ്പൊന്ന് പറഞ്ഞോട്ടെ, ഈ പത്രോസിൻ്റെ കഥയല്ല നമ്മൾ പറഞ്ഞുകൊണ്ടിരുന്നത്. ഈ പത്രോസിന് എന്ത് സംഭവിച്ചു? പത്രോസിന് അന്ന് രാത്രി ഈ പടയാളികളൊക്കെ ഉള്ളപ്പോൾ തന്നെ ഒരു ദൂതൻ വന്ന് അവിടെ നിന്ന് തൻ്റെ ചങ്ങലയെല്ലാം അഴിച്ച് തന്നെ ഇവിടെ നിന്ന് കൊണ്ടുപോയി ഒന്നാം വാതിലും രണ്ടാം വാതിലും ഇരുമ്പ് വാതിലെല്ലാം കഴിഞ്ഞ് അപ്പുറത്തേക്ക് തന്നെ തുറന്നു വിട്ടു. ഒരു സൂപ്പർ നാച്ചുറൽ ഫ്രീഡം ഫ്രം പ്രിസൺ അദ്ദേഹത്തിനുണ്ടായി. ഇവിടെ അടുത്ത വേറെ രണ്ട് അപ്പസ്തലന്മാരെ രണ്ടുപേരും ഒരുമിച്ചാണ് ഇട്ടിരിക്കുന്നത്, പൗലോസ്, ശീലാസ്, പോൾ ആൻഡ് സൈലസ്. ഏറ്റവും ഉള്ളിലാണ് ഇട്ടിരിക്കുന്നത്. അവർ ചെയ്തത്, അവരിതുപോലെ തന്നെ കൈകളെല്ലാം കൈയും കാലും ഒക്കെ ചങ്ങലയിൽ കിടക്കുകയായിരിക്കാം. അവർ അവിടെ കിടന്നുകൊണ്ടൊരു പരിപാടി നടത്തി, ഒരു പ്രൈസ് പാർട്ടി ഇൻ പ്രിസൺ എന്ന് ടൈപ്പ് ചെയ്തിട്ട് പ്രൈസ് പാർട്ടി ഇൻ പ്രിസൺ. ജയിലിനകത്ത് എങ്ങനെ അതിൻ്റെ malayalam പറയേണ്ടത് എനിക്കറിഞ്ഞുകൂടാ, ഒരു സ്തുതിയുടെ ഒരു മേള തന്നെ നടത്തി. അതിൻ്റെ അകത്ത് ആ പ്രിസനെ ഒരു പ്രൈസ് ചേംബറാക്കി മാറ്റി, വർഷിപ്പ് സെൻറ്ററാക്കി മാറ്റി. അപ്പോൾ സംഭവിച്ചത്, ചരിത്രം എല്ലാവർക്കും അറിയാം, ആ ഭാഗം ഒന്ന് വായിച്ചാൽ അറിയാം. ഇവരെ സ്തുതിക്കാൻ തുടങ്ങിയപ്പോൾ ആ ജയിൽ അങ്ങ് ബ്രേക്കായി. ജയിൽ ബ്രേക്കിംഗ് അനോയിൻറ്റിങ് അവിടെ റിലീസ് ചെയ്യപ്പെട്ടു. അത് വെറുതെ അങ്ങ് ജയിൽ ബ്രേക്ക് ആകുമല്ല, അവിടെയുള്ള എല്ലാ പടയാളികളുടെയും അവരുടെ ചങ്ങലയെല്ലാം പോയി. ഒരു വലിയ ഭൂകമ്പമാണ് അവിടെ ഉണ്ടായത്. ആ കാരാഗൃഹം തന്നെ പൊളിഞ്ഞു വീണു. എന്നിട്ട് ആ ജയിലറും കുടുംബവും അന്ന് രാത്രി സ്നാനമേറ്റു. വാ, കോരിത്തരിക്കുന്ന പോലെ തോന്നുന്നു. അന്ന് രാത്രി അവർ സ്നാനമേറ്റു. ആ ജയിലിൻ്റെ അകത്ത് അവിടെ ആ പരിസരത്ത് തന്നെ സ്നാനം നടക്കുന്നു. അതിഭയങ്കരമായ സൂപ്പർ നാച്ചുറൽ ചില കാര്യങ്ങൾ അവിടെ നടക്കുന്നു. ഇതെല്ലാം നടക്കാൻ കാരണം അവരുടെ ആറ്റിറ്റ്യൂഡാണ്. ആ സമയത്ത് അവർ കരയുകയോ തേങ്ങുകയോ ഒന്നുമല്ല, നിലവിളിക്കുകയോ ഒന്നുമല്ല ചെയ്തത്. അവർ ദൈവത്തെ ആരാധിച്ചു. ഒരു ഡാർക്കസ്റ്റ് അവറിലും ദൈവത്തെ ആരാധിക്കാനും ദൈവമുഖത്തേക്ക് നോക്കാനും അവങ്കിലേക്ക് നോക്കിയവർ പ്രകാശിതരായി അവരുടെ മുഖം ലജ്ജിച്ചില്ല. ഞാൻ വീണ്ടും പറയുന്നു, നിങ്ങളുടെ ജീവിതത്തിൽ എത്ര ഇരുണ്ട ഒരു ദിവസം, ഇരുണ്ട ഒരു മണിക്കൂർ വന്നാലും അതിനകത്തും മരിച്ചാലും ജീവിച്ചാലും പ്രത്യാശ എന്ന രീതിയിൽ നമ്മളെ നിറയ്ക്കാൻ കർത്താവിന് സാധിക്കും.
അങ്ങനെ ഒരു, എങ്ങനെ അതിനെ പറയണ്ടേ, ഒരു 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 പ്രത്യാശ, അല്ലെങ്കിൽ അങ്ങനെ ഒരു സ്വസ്ഥതയും സമാധാനവും ഇന്ന് ഈ Morning Glory കാണുന്ന, ഇത് ലൈവായിട്ട് കാണുന്നവർ, ഇതിൻ്റെ റീപ്ലേ ഇതിന് ശേഷം വാച്ച് ചെയ്യുന്നവരുടെ ഹൃദയത്തിലേക്ക് ഇന്ന് കർത്താവ് പകരുകയാണ്. Are you ready to receive that kind of a hope, that kind of a peace, and that kind of an expectancy in your life? അതിന് തയ്യാറാണെങ്കിൽ അങ്ങ് സ്വീകരിക്കുക. This is the shalom of the Lord Jesus. കർത്താവ് പറഞ്ഞില്ലേ, സമാധാനം ഞാൻ നിങ്ങൾക്ക് തന്നിട്ട് പോകുന്നു. ചില വീട്ടമ്മമാർ, ചില കുടുംബിനികൾ, ചില സ്റ്റുഡൻസ്, ചില ബിസിനസ്സുകാർ, ചില ഗവൺമെൻറ് ഉദ്യോഗസ്ഥന്മാർ, ചില യുവജനങ്ങൾ, ഇതൊക്കെ എന്നെ കാണുന്നുണ്ട്. നിങ്ങളുടെ ജീവിതത്തിൽ ഇതുപോലൊരു പ്രത്യാശ, എത്ര വലിയ ഡാർക്ക് സിറ്റുവേഷൻ ആണെങ്കിലും അതിനകത്തൊരു ഡെലിവറൻസ് ഉണ്ട്. This way or that way. ഞാൻ വീണ്ടും പറയുന്നു, ജീവിച്ചാലും മരിച്ചാലും എനിക്ക് പ്രത്യാശ. പ്രാർത്ഥിക്കാം, കൈനീട്ടാം. കർത്താവെ, ജനങ്ങളെ അങ്ങയുടെ നാമത്തിൽ അനുഗ്രഹിക്കുന്നു. ആസ്മ രോഗം ഇപ്പോൾ സൗഖ്യമാകട്ടെ. ഈ നടക്കുന്ന സമയത്ത് പിന്നിലേക്ക് ഇങ്ങനെ മറിഞ്ഞു വീഴുന്നത് പോലെ ഒരനുഭവമുള്ള ചില വ്യക്തികളിപ്പോൾ സൗഖ്യമാകുകയാണ്. ബാക്കിലേക്ക് ഇങ്ങനെ മറിഞ്ഞു വീഴുന്ന പോലെ എന്തോ ഒരു ഇംബാലൻസ് സംഭവിക്കുന്നുണ്ട്. യേശുവിൻ്റെ നാമത്തിൽ അത് സംഭവിക്കട്ടെ. അതുപോലെ സ്ലീപ്ലെസ്നെസ്, ഉറക്കം ശരിയായ രീതിയിൽ കിട്ടാത്ത പലർക്കും യേശുവിൻ്റെ നാമത്തിൽ തൃപ്തിയായി ഉറങ്ങി എഴുന്നേൽക്കാൻ, ഒരു ഉന്മേഷത്തോടെ എഴുന്നേൽക്കാൻ, എനർജി റീകൂപ്പ് ചെയ്ത് എഴുന്നേൽക്കാൻ അങ്ങയുടെ നാമത്തിൽ ഞാൻ പ്രാർത്ഥിച്ച് ബ്ലസ് ചെയ്യുകയാണ്. ക്യാൻസർ സൗഖ്യമാകട്ടെ. അതുപോലെ കുഞ്ഞുങ്ങളില്ലാത്തവർക്കായി ഞാൻ പ്രാർത്ഥിക്കുന്നു. അവർ കുഞ്ഞുങ്ങൾ കർത്താവ് അവർക്ക് ലഭിക്കട്ടെ, അവർ ബ്ലെസ്ഡ് ആവട്ടെ. സാമ്പത്തികമായ വലിയ പ്രയാസങ്ങളിലൂടെ പോകുന്നവർക്കായി ഞാൻ പ്രാർത്ഥിക്കുന്നു, വലിയ വിടുതലുണ്ടാകട്ടെ. തിരുനാമത്തിൽ ഇപ്പോൾ അനുഗ്രഹിച്ച് പ്രാർത്ഥിക്കുന്നു യേശുവിൻ്റെ നാമത്തിൽ, ആമേൻ. പ്രെയർ ലൈനിൽ നിങ്ങൾക്ക് വിളിക്കാം. പലരും നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കാൻ തയ്യാറായി നിൽക്കുകയാണ്. ബ്ലെസ്സിങ് ടുഡേയുടെ പ്രോജക്റ്റുകളിൽ ദയവായി പങ്കാളികളാകുക. സ്ക്രീനിലെ നമ്പറിൽ വിളിച്ചതിൻ്റെ ഡീറ്റെയിൽസ് ലഭിക്കും. Blessing today dot T V എന്ന വെബ്സൈറ്റ് സന്ദർശിക്കുക. God bless you all. See you tomorrow. Bye.